ഈ ഈരാറ്റുപേട്ടയിലെല്ലാം ഈ തോമസ് ഐസക്കിന്റെ പടത്തോടൊപ്പം പച്ച ചിഹ്നമാണല്ലോ വന്നിരിക്കുന്നത്. ചുമപ്പ് മാറി ഇപ്പൊ ഇവര് പച്ചയായോ?
ഈ ഇപ്പൊ ഐസക്കിന് മേടിക്കാൻ വേണ്ടി പൂഞ്ഞാർ പള്ളിയിലെ പ്രശ്നത്തിൽ പൂഞ്ഞാർ പള്ളിയിലെ വൈദികരെ ഈ വണ്ടിയിടിപ്പിച്ച് കൊല്ലാൻ നടത്തിയ ശ്രമത്തിൽ ചില ചർച്ചകളൊക്കെ നടന്ന് കളക്ടറേറ്റ് ചർച്ച നടന്നതൊന്നും സ്നേഹമായിട്ടില്ല. അവരുടെ സമൂഹം വളരെ വേദനയില്ല.
ഉം,
അവരുടെ അഞ്ചുപേരെ പ്രതിയാക്കി കേസെടുത്തു. ഇവിടെ ഈ യഥാർത്ഥത്തിൽ അച്ഛനെ വണ്ടി ഇടിപ്പിച്ച് കൊല്ലാൻ തന്നെ തുടങ്ങിയവരെല്ലാം കേസില്ലാതാക്കി വെറുതെ വിട്ടു.
ഉം,
ആ വികാരത്തിൽ നിൽക്കുമ്പോ ഐസക്ക് വേണ്ടി അടിച്ചത് അവിടെ പൂഞ്ഞാർ പള്ളി പള്ളിമണി അടിച്ച് അച്ഛൻ പൂർവ്വം വർഗീയവാദി വർഗീയവാദികളായിട്ട് ശ്രമിച്ചു, വഴക്കുണ്ടാക്കാൻ ശ്രമിച്ചതാണ് ക്രിസ്ത്യൻ സമൂഹമാണ് കുറ്റം ചെയ്തത്, പൂഞ്ഞാർ പള്ളിയാണ് കുറ്റം ചെയ്യുന്നത് അയാൾ പ്രഖ്യാപിച്ചു.
ഉം,
അയാളുടെ ഉദ്ദേശം ഈരാറ്റുപേട്ടയിലെ മുസ്ലിം വോട്ട് കിട്ടുക എന്നതാണ്.
ഉം,
പക്ഷേ കിട്ടുമെന്ന് എനിക്ക് ഉറപ്പില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ ആഗ്രഹമാണ്. പക്ഷെ അതിനിപ്പോ സ്ഥാനാർത്ഥിയായിട്ട് വരാൻ പറ്റാത്ത നിലയല്ല. കേരളത്തിലെ നാലര ലക്ഷം കോടി രൂപ ഇപ്പൊ തെളിഞ്ഞു.
ഉം,
കിഫ്ബി ഇഷ്യൂവിൽ ഇ ഡി നോട്ടീസ് കൂടെ ആകുമ്പോ തീരും.
ഉം, ഉം,
വരാൻ പോകുന്ന വലിയ അപകടമല്ലേ. അതിലിങ്ങനെ മുസ്ലിം വോട്ട് മാത്രം മേടിച്ച് ജയിക്കാൻ പറ്റുമോ? ഇത്രയും വലിയ പത്തനംതിട്ട പാർലമെന്റിൽ മുസ്ലിം വോട്ടെന്ന് കേരളത്തിൽ ഏറ്റവും കുറച്ച് മുസ്ലിം വോട്ടുള്ള പാർലമെന്റ് സീറ്റാണ് പത്തനംതിട്ട.
ഉം,
അവിടെ ഒന്നാമതിന് മുസ്ലിം അവരാരും ഈ റൗഡിസത്തിനുമില്ല. പോപ്പുലർ ഫ്രണ്ട് പോലുള്ള എസ് ഡി പി സംഘടന അല്ലാത്ത നിഷ്പക്ഷമതികളായ മുസ്ലിം സഹോദരങ്ങൾ ഈരാറ്റുപേട്ടയിൽ പൂഞ്ഞാറ്റിലുണ്ടായ സംഭവത്തിൽ ദുഃഖിതരാണ്.
ഉം.
അത് തെറ്റായിപ്പോയെന്ന് ചിന്തിക്കുന്നവരാണ് താൻ. അതാണ് രസം.
ആ, ഈ സാധാരണ ഇപ്പൊ ഈ കോൺഗ്രസിന് ലീഗിനെ ഇങ്ങോട്ട് വലിക്കാനുള്ള തത്രപ്പാടിലാണ് എൽ ഡി എഫ്. ആ അതിന്റെ മുന്നോടിയായിട്ടാണ് ഈ ചുവപ്പിൽ നിന്ന് പച്ചയിലേക്കുള്ള ഒരു ചാട്ടം എന്ന് വിചാരിക്കുന്നുണ്ടോ?
അതായത് യു ഡി എഫ് ഇനി വരാൻ സാധ്യതയില്ലെന്നും, കാരണം ഓൾ ഇന്ത്യ ബേസിൽ തന്നെ കോൺഗ്രസ് ഒരു വളരെ നാശത്തിലേക്ക് പോകാമെന്ന് തോന്നുന്നുണ്ടായിരുന്ന സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും മുസ്ലിം ലീഗിനെ ഇപ്പൊ എൽ ഡി എഫ് ചേർന്നേ മതിയാകൂ എന്ന സാഹചര്യമാണുള്ളത്. സ്വാഭാവികമായി ആ സാഹചര്യം മുതലാക്കാൻ ഉള്ള ശ്രമമാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗ് ഒരു ഈ പാർലമെന്റ് ഇലക്ഷൻ കഴിയുമ്പം എൽ ഡി എഫിനോടൊപ്പമായി തീരുമെന്നതിൽ ഒരു സംശയമില്ല. പക്ഷേ ഭരിക്കാൻ മുഖ്യമന്ത്രിയാണ് എല്ലാം ജയിലിൽ പോകും. മുഖ്യമന്ത്രി പിണറായി വിജയനും മകളുമൊക്കെ ജയിലിൽ കാണും, ഒരു സംശയം വേണ്ട.
ഒരൊറ്റ കാര്യം കൂടെ P C George P C ജോർജിന്റെ ഭാര്യയുടെ കൊന്തയുടെ ശക്തിയാണ് പിണറായിക്കും മകൾക്കും കുടുംബത്തിനും കിട്ടുന്ന ഈ തിരിച്ചടികളെന്നാണ് പറയുന്നത്. ആ കൊന്തയ്ക്ക് ഇത്രയും ശക്തിയുണ്ടോ? കാരണം അന്ന് മുതൽ സജി ചെറിയാന്റെ ആ ഒരു രാജി മുതൽ ഇങ്ങോട്ട് പരിശോധിച്ചാലൊക്കെ ഉഷ മാഡത്തിന്റെ ആ ഒരു കൊന്തയുടെ ശക്തി, എന്റെ ഭർത്താവിനെ കള്ളക്കേസിൽ കുടുക്കിയവർക്ക് തീർച്ചയായിട്ടും തിരിച്ചടികൾ കിട്ടുമെന്ന് പറഞ്ഞു തുടങ്ങി അന്ന് മുതൽ തുടങ്ങിയതാണ് പിണറായിയുടെയും കുടുംബത്തിന്റെ കഷ്ടകാലം. ആ കൊന്തയ്ക്ക് ഇത്രയും ശക്തിയുണ്ടോ?
കൊന്തയ്ക്ക് ഭയങ്കര ശക്തിയുണ്ട് മോനെ. കൊന്ത എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടത്. ക്രൈസ്തവ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം കൊന്തയുടെ ശക്തി വളരെ വലുതല്ലേ. അതായത് കൊന്ത എന്ന് പറഞ്ഞാൽ അമ്പത്തിമൂന്ന് മണി ജപമാണ്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ക്രിസ്ത്യാനികളുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് അമ്പത്തിമൂന്ന് മണി ജപം. ആ ജപത്തിന് നന്മ നിറഞ്ഞ പറയും ഒരു ത്രിത്വസ്തുതിയാണ്. അതിനനുസൃതമായിട്ടാണ് കൊന്ത രൂപം കൊടുത്തിരിക്കുന്നത്. അപ്പൊ കൊന്തയുടെ ശക്തി വളരെ വലുതാണ്. ആ സ്വാഭാവികമായിട്ടും കൊന്തയുടെ ശക്തിയെ കുറച്ചാരും കാണില്ല,
അപ്പൊ അതിന്റെ ശക്തി കൊണ്ട് തന്നെയാണ് ഈ തിരിച്ചടികൾ.
സ്വാഭാവികമായിട്ട് വരുള്ളൂ. എന്റെ ഭാര്യയുടെ പ്രാക്ക് അന്നേ ഏറ്റവും രണ്ടാം പക്കം നമ്മുടെ സജീവനെ രാജിവെക്കേണ്ടി വന്നല്ലോ.
ഈ വീണ ജയിലിൽ പോവോ? ഈ കെജ്രിവാൾ അകത്ത് കിടക്കുന്നത് പോലെ വീണയും അകത്ത് കിടക്കുവോ?
യാതൊരു സംശയമില്ല. പിണറായി വിജയനും കൂടെ തോന്നി. വീണ മാത്രമല്ല, വീണ ഇപ്പൊ ജയിലിലായല്ലോ, ജയിലോട്ട് ജയില് കാല് ജയിലിൽ വെച്ചാണ് ഇപ്പൊ നിൽക്കുന്നുണ്ട്. ഒരു രണ്ടു മൂന്ന് ദിവസത്തിനകം അത് ജയിലിനകത്ത് അകത്താകാനുള്ള സാഹചര്യം വരെ ഉണ്ട്. പിന്നെ പിണറായി വിജയൻ പോകും. പിണറായി വിജയൻ അറിഞ്ഞുകൊണ്ടല്ലേ ഈ കാശ് കച്ചവടം നടന്നിരിക്കുന്നത്. സി എം ആർ എന്ന് നാൽപ്പതിനായിരം കോടി രൂപയുടെ കച്ചവടമാണ്. നാൽപ്പതിനായിരം കോടി രൂപയാണ് നശിപ്പിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് സംഭവിക്കും, ഒരു സംശയം വേണ്ട.